ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇന്ന് നമ്മൾ കുറച്ച് ചെറിയൊരു കൃഷി പരിപാടിയായിട്ട് ഇറങ്ങിയതാട്ടോ. ഒന്നുമില്ല, നമ്മൾ ഗ്രോ ബാഗിൽ കുറച്ച് ഇഞ്ചി നട്ടാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ശരിക്കും ഇപ്പോൾ ഇഞ്ചി നടുന്ന സമയമല്ല, കാരണം ഇഞ്ചി ഇപ്പോൾ ദാ ഈ കുറച്ച് രണ്ട് മാസം കഴിയുമ്പോൾ ഇപ്പോൾ നട്ട ഇഞ്ചിയൊക്കെ ആണെങ്കിൽ പൂക്കും. പൂത്ത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഇഞ്ചിയാണ് കേട്ടോ നടാൻ ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് അത് സ്യൂഡോമോണസിലോ ഒക്കെ മുക്കി വെച്ചിട്ട് ഉണക്കി സൂക്ഷിക്കുക. അത് കഴിഞ്ഞിട്ട് നടുന്ന സമയമാകുമ്പോൾ വീണ്ടും അതൊന്നുകൂടി സ്യൂഡോമോണസിൽ ഉണക്കി, അല്ല മുക്കിയിട്ട് ഒന്ന് തണലിൽ ഉണക്കിയിട്ട് നടുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷേ ഞങ്ങളിപ്പോൾ അങ്ങനെയൊന്നുമല്ല, വെറുതെ ഒരു നാലഞ്ച് ഗ്രോ ബാഗ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. അപ്പോൾ അതിൽ മണ്ണ് മിക്സ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൽ മെയിനായിട്ട് നമ്മൾ ഉപയോഗിച്ച വളങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരം ഉപയോഗിച്ചിട്ടുണ്ട്, ആ, അതുപോലെ എല്ലുപൊടി ഉപയോഗിച്ചിട്ടുണ്ട്, ആ, പിന്നെ ഒരു കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ വേസ്റ്റ് ഉപയോഗിച്ചുണ്ടാക്കുന്ന കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ, പിന്നെ കുമ്മായത്തിന് പകരമായിട്ട് അല്ലെങ്കിൽ നമ്മൾ കാൽസ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് കക്കപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിൽ ഈ എല്ലുപൊടിയാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. ഫോസ്ഫറസ് സാധനങ്ങളാണ് കേട്ടോ, ഫോസ്ഫറസ് ഉണ്ട്. ഈ ഒരു എല്ലുപൊടീൻ്റെ ഒരു കാര്യം നോക്കി കേട്ടോ, എന്ന് വെച്ചാൽ ഫസ്റ്റ് ക്വാളിറ്റി എല്ലുപൊടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃഷിക്ക് വേണ്ടി മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലുപൊടിയാണ്. സാധാരണ എല്ലുപൊടികളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അത് എന്താ പറയുക, അതിൻ്റെ ബൈ പ്രോഡക്റ്റാണ് നമുക്ക് കൃഷി ആവശ്യത്തിന് വേണ്ടി കിട്ടുക. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് ഫാറ്റും കാര്യങ്ങളൊക്കെ എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷമുള്ള ആ പൗഡർ മാത്രമാണ് നമ്മൾ കൃഷിക്ക് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, അത് ആസിഡ് വാഷ് അല്ലെങ്കിൽ സ്റ്റീമൊക്കെ ചെയ്തിട്ടാണ് കിട്ടുക. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പി എച്ചും കാര്യങ്ങളൊക്കെ പോകുന്നതിനൊക്കെ പ്രശ്നം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ക്വാളിറ്റി എല്ലുപൊടി തന്നെയാണ് ഉപയോഗിച്ചത്. പിന്നെ ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ മീൻ്റെ കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നല്ല രീതിയിൽ എല്ലാം ഒരു one is to one is to one എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. മണ്ണ്, ചാരം, പിന്നെ എല്ലുപൊടി, പിന്നെ അതുപോലെ തന്നെ മീനിൻ്റെ വളം, അത്ര സാധനങ്ങളൊക്കെയാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ നമ്മുടെ ഇവിടെ ചട്ടിയിൽ പണ്ട് എവിടെയോ ഒരു എന്തോ ഒരു പ്രോഗ്രാമിൻ്റെ സമയത്തൊരു വിത്ത് കിട്ടിയിരുന്നു. അപ്പോൾ അത് ചുമ്മാ ഒരു ചട്ടിയിലിട്ടിരുന്നു. അപ്പോൾ അത് മുളച്ചിട്ട് നല്ല ചെനയൊക്കെ പൊട്ടി ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു എട്ട് മുളയോളം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒരു എട്ട് തൈകളായിട്ട് പിരിച്ച് നടാൻ തന്നെയാണ് വിചാരിക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ അതിന് പൊരിച്ചെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് വളരെ കൺജസ്റ്റായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അതിൽ നമ്മളെ ഈ സീതപ്പഴത്തിൻ്റെയൊക്കെ തൈയും ഒരു പപ്പായൻ്റെ തൈയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൺജസ്റ്റായിട്ട് നിൽക്കുകയാണ്. പക്ഷേ സീ വിത്ത് കുറവാണ്, പക്ഷേ എന്നാൽ കൂടി നല്ല കരുത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു എട്ടെണ്ണമായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി പിരിച്ചിട്ടുണ്ട്. അതിൽ ഓരോ മുള വെച്ചിട്ടാണ് പിരിച്ചത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അറിയില്ല എത്ര മതിയോ എന്നുള്ളത്. പക്ഷേ ഒരു മുളയും വേരും കിഴങ്ങും ഉണ്ട് അതിൻ്റെ അകത്ത് നടാൻ പാകത്തിനുള്ള. പിന്നെ നമ്മൾ ഉപയോഗിച്ച ഗ്രോ ബാഗിൻ്റെ സൈസ് പറഞ്ഞാൽ പതിനാറ് പതിനാറാണ്. ചെറിയ ഗ്രോ ബാഗാണ്. അതുകൊണ്ട് തന്നെ ഇത്ര മതിയാവുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിൻ്റെ ഒരു ഏകദേശം ഒരു അറുപത് ശതമാനം മണ്ണ് നിറച്ചു. അല്ല, മണ്ണല്ല, നമ്മുടെ ഈ മിക്സാണ് നിറച്ചത് കേട്ടോ. ഈ മിക്സ് നിറച്ചു, നല്ല രീതിയിൽ പൊത ഇട്ടു. അപ്പോൾ ഈ ചെടികൾക്ക് പൊത ഇടുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും പൊത ഇടുന്നത് നല്ലതാണ്. കാരണം മണ്ണിൽ സൂക്ഷ്മജീവികളുടെ കോൺസെൻട്രേഷൻ വളരെ കൂടുകയും ചെയ്യും, മണ്ണ് കുറച്ചു പോവില്ല.
വേര് നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്മെൻറ്റും അതിൽ കിഴങ്ങും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ആവുകയെന്ന് അറിയില്ല. കാരണം നമ്മൾ ഇഞ്ചി ഇങ്ങനെ ഗ്രോ ബാഗിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ എന്തെങ്കിലും സജഷൻസ് തരികയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്, നോക്കാം, റിസൾട്ട് നോക്കാം. Okay, thank you.